പണം കടം കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ പണം നിങ്ങൾക്ക് നഷ്ടമാകും. ഈ വിഷയത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ പണസംബന്ധമായിട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്. ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
ഒരാൾ എനിക്ക് അയച്ചേക്കുന്ന ഒരു മെസ്സേജാണ്: നിങ്ങളുടെ വീഡിയോകളിൽ പണം കടം കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അത്യാവശ്യ ഘട്ടത്തിൽ പണം കടം കൊടുക്കേണ്ടി വന്നാൽ എങ്ങനെ കൊടുക്കണം എന്ന് പറയുന്നില്ല. അതുകൂടെ ഒന്ന് പറഞ്ഞു തരാമോ? വളരെ നല്ല ഒരു ചോദ്യമാണ്. നമ്മൾ പണം കൊടുക്കുമ്പോൾ എങ്ങനെയാണ് പണം കടം കൊടുക്കേണ്ടത്? തീർച്ചയായിട്ടും ഈ വിഷയം പറയുന്നതിന് മുമ്പെന്ന് പറയട്ടെ, കടം അപകടം തന്നെയാണ്. ഏറ്റവും നല്ല സുഹൃത്തിനെ നഷ്ടപ്പെടുത്തുവാൻ, ഏറ്റവും നല്ല ബന്ധുവിനെ നഷ്ടപ്പെടുത്തുവാൻ, ഏറ്റവും നല്ല സൗഹൃദങ്ങൾ നഷ്ടപ്പെടുത്തുവാൻ ഏറ്റവും മികച്ച പരിപാടിയാണ് കടം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി കടം കൊടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കടം വാങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും മൂല്യമുള്ളൊരു കാര്യം. പക്ഷേ ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പണം കടം വാങ്ങേണ്ടി വരും. അങ്ങനെ കടം വാങ്ങുമ്പോൾ അതിൻ്റെ മൂല്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. കടം വാങ്ങുക എന്ന് രണ്ട് തരത്തിൽ കടം വാങ്ങാറുണ്ട്. ഒരു സഹായത്തിനായിട്ട് പലിശരഹിതമായിട്ട് കടം വാങ്ങുന്നവരുണ്ട്, കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുക്കുന്നവരുമുണ്ട്. കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുക്കുന്നവരെ ഞാൻ ഇതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. സർവ്വസാധാരണമായിട്ട് ചെറിയ രീതിയിൽ കടം കൊടുക്കുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. കടം കൊടുക്കുമ്പോൾ ആധികാരികമായ രേഖയില്ലാതെ പണം കൊടുത്തവർക്കൊക്കെ ഒരിക്കലും അത് തിരിച്ചു കിട്ടിയിട്ടില്ല. കേസും വഴക്കുമായിട്ട് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്. ആത്മഹത്യ ചെയ്ത ചരിത്രങ്ങൾ വരെയുണ്ട് കടം കൊടുത്ത വ്യക്തികൾ പണം കൊടുത്ത കാശ് തിരിച്ചു കിട്ടാതെ വരുമ്പോൾ. പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം പണം കൊടുക്കുന്നതിന് കൃത്യമായ രേഖകൾ വേണമെന്നുള്ളതാണ്. നാച്ചുറലി ഞാൻ പറഞ്ഞ കാര്യം ഓർത്തിരിക്കുക. നമുക്ക് പണമായിട്ട് ഒരാൾക്ക് കടം കൊടുക്കാൻ പറ്റുക 20,000 രൂപ വരെയാണ് കറൻസിയായിട്ട് കൊടുക്കാൻ പറ്റുക. അതിനപ്പുറമാണ് നിങ്ങൾ ഒരാൾക്ക് പണം കടം കൊടുക്കുന്നതെങ്കിൽ അത് അക്കൗണ്ട് ത്രൂ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഗൂഗിൾ പേ വഴിയോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ അക്കൗണ്ട് ത്രൂ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഒരു സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾ വാങ്ങി വെക്കേണ്ടി വരിക? സുപ്രധാനമായും നമ്മൾ വാങ്ങി വെക്കുന്നത് ഒരു ചെക്കാണ്. പണം കടം വാങ്ങുന്നയാൾ ഒരു ചെക്ക് നിങ്ങൾക്ക് എഴുതി തരുന്നു. ഈ ചെക്ക് വെറുതെ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതിയോ? ഒരിക്കലുമല്ല. അവിടെ തൊട്ട് തുടങ്ങുന്നു നിങ്ങൾക്ക് പണം തിരികെ കിട്ടാതിരിക്കുവാനുള്ള പ്രശ്നങ്ങൾ. എങ്ങനെയാണ് ഒരു ചെക്ക് വാങ്ങേണ്ടത്? അതിനെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. അതായത് നിങ്ങൾ പണം കടം കൊടുത്തു, അയാൾ ഒരു ചെക്ക് കൊണ്ടുവരികയാണ്. പക്ഷെ അയാൾ കൊണ്ടുവരുന്ന ചെക്ക് അയാളുടെ വീട്ടിൽ വെച്ച് തന്നെ എഴുതി ഒപ്പിട്ട് കൊണ്ടുവരുന്ന ചെക്കാണെങ്കിൽ നിങ്ങൾ അത് വാങ്ങരുത്.
കാരണം അതിനകത്ത് അയാളാണോ എഴുതിയിരിക്കുന്നത്, അതിൽ ഒപ്പിട്ടിരിക്കുന്ന അയാളാണോ എന്ന് നിങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. പിന്നെ എങ്ങനെയാണ്? തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വെച്ച് അയാൾ ആ ചെക്കിൽ ഒപ്പിടണം. ഇനി ആ ഒപ്പിന് ആധികാരികത നിങ്ങൾ എങ്ങനെ അറിയും? ഇത് വേണമെങ്കിൽ ഒരു കള്ള ഒപ്പിടാം, അയാളുടെ ഷൂ വരച്ച് വെക്കാം, അല്ലെങ്കിൽ ഒരു എസ് വരച്ച് വെക്കാം. അയാളുടെ യഥാർത്ഥ ഒപ്പിതാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അറിയാൻ പറ്റില്ല. തീർച്ചയായിട്ടും കുറച്ച് തൊലിക്കെട്ടി ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്കിത് വിശ്വാസക്കുറവുണ്ട്, നിങ്ങളുടെ മറ്റേതെങ്കിലും രേഖകൾ എനിക്ക് പരിശോധിക്കണമെന്ന് പറയും. അങ്ങനെ വളരെ കുറച്ച് ആൾക്കാർ, കഴുത്തറപ്പൻ പലിശ മേടിക്കുന്ന ബിസിനസ്സാക്കിയവർ മാത്രമേ ചോദിക്കാറുള്ളൂ. മറ്റേ ആൾക്കാരൊക്കെ ഒരു പ്രതിപക്ഷ ബഹുമാനം കൊണ്ട് ചോദിക്കാറില്ല. പക്ഷേ അങ്ങനെ ചോദിക്കണമെന്ന് തന്നെയാണ് നിയമം. ഇനിയിപ്പോൾ അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാൾ ചെക്ക് എഴുതി തന്നു, ആ ചെക്കുമായിട്ട് അയാളുടെ ബാങ്കിലേക്ക് നിങ്ങൾക്ക് പോകാം. ബാങ്കിൽ ചെന്ന് ഇത് പരിശോധിക്കാം, ഈ ചെക്ക് ഇയാളുടെ തന്നെയാണോ, ഇതിലിട്ടിരിക്കുന്ന ഒപ്പ് ആധികാരികത പരിശോധിക്കാം, ഇയാളുടെ തന്നെയാണോ, ഈ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളതാണോ, ഇത് സേവിംഗ് ബാങ്ക് അക്കൗണ്ടാണോ, കറണ്ട് അക്കൗണ്ടാണോ, ഇത് പരിശോധിക്കണം. അങ്ങനെ അതൊന്നുമല്ല, അയാളുടെ ഒപ്പല്ലെങ്കിൽ തീർച്ചയായിട്ടും അയാളെ പിടിച്ച് അയാളെ കൊണ്ട് ആ ചെക്ക് മാറ്റി വാങ്ങണം, അല്ലെങ്കിൽ അതിനുശേഷം മാത്രമേ പണം കടം കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഓർത്തിരിക്കുക. ഇനി ചില ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ കയ്യക്ഷരം അത്ര നല്ലതല്ല, നിങ്ങൾ തന്നെ എഴുതിക്കോ. ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും. മറ്റൊരാളുടെ ചെക്കിനകത്ത് അയാളുടെ സ്വന്തം കൈപ്പടയിൽ വേണം നിങ്ങൾക്ക് എമൗണ്ട് എഴുതി തരുവാനായിട്ട്, ഡേറ്റ് ഇടുവാനായിട്ട്. ഇനി ഇടുന്ന മഷി പോലും മാറിപ്പോകരുത്. അയാൾ ആദ്യം എഴുതിയേക്കുന്നത് നീല മഷിക്കകത്ത് പേയ്മെന്റ് എഴുതി, കറുത്ത മഷി കൊണ്ട് അയാൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അയാളുടെ അടവുകളാണ്. നാളെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാം. എന്താണ് ചോദ്യം ചെയ്യപ്പെടുക? ഞാൻ വീട്ടിലിരുന്നപ്പോൾ ഞാനറിയാതെ എൻ്റെ ഷെൽഫിനകത്തേക്ക് കയറി മോഷ്ടിച്ചാണ് ഇയാൾ ഈ ചെക്ക് മോഷ്ടിച്ചാണ് ഇയാൾ കള്ളൊപ്പിട്ടാണ് ഈ സാധനം മേടിച്ചിരിക്കുന്നത്, വേണമെങ്കിൽ പരിശോധിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടില്ലേ? സ്വാഭാവികമായും കോടതി എക്സ്പേർട്സിനെ കൊണ്ട് പരിശോധിപ്പിക്കേണ്ടി വരും. ചിലപ്പോൾ ആ ഒപ്പിനകത്ത് അയാളുടെ ഒപ്പായിരിക്കില്ല ഇട്ടിരിക്കുന്നത്. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് അയാളുടെ യഥാർത്ഥ ഒപ്പാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ ചെക്ക് വാങ്ങുവാൻ പാടുള്ളൂ എന്ന് ഓർത്തിരിക്കുക. ഇനി ഇതുകൊണ്ട് മാത്രം തീരുമോ? എന്തിനാണ് നിങ്ങൾ അയാളുടെ കയ്യിൽ നിന്ന് ചെക്ക് വാങ്ങിച്ചിരിക്കുന്നത്? ഒരു കാരണമുണ്ടാകുമല്ലോ. എന്തെങ്കിലും ബിസിനസ് ആവശ്യത്തിനാണോ, അതല്ലെങ്കിൽ ഒരു സാധനം കൊടുത്തിട്ടാണോ? ഒന്നുമല്ല. പലിശയ്ക്ക് പണം കൊടുക്കുകയാണെങ്കിൽ അതൊരു promisery നോട്ടായിട്ട് സൂക്ഷിക്കണം. വളരെ സിമ്പിളാണ്. വെള്ള പേപ്പറിൽ വേണമെങ്കിലും promisery note തയ്യാറാക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ കാശുണ്ടെങ്കിൽ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ ആകാം. എവിടെയായാലും വെള്ള പേപ്പറിലായി കഴിഞ്ഞാൽ 2 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് അതിനകത്ത് ഒട്ടിക്കണം. ആരാണോ പണം കടം വാങ്ങുന്നത് അയാളുടെ സ്വന്തം കൈപ്പടയിൽ, അത് പ്രത്യേക ഫോർമാറ്റൊന്നുമില്ല, കാര്യങ്ങളെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. ഇന്ന ദിവസം ഇന്ന ദിവസം ഇന്ന ആളിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ ഞാൻ പണമായിട്ട് വാങ്ങുകയാണ് എൻ്റെ ഇന്ന ആവശ്യത്തിനായിട്ട്, അതിന് ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റായി ഇത്ര രൂപ വെച്ച് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കാം. നമുക്ക് ആർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും അതിന് നമുക്കൊരു പലിശ എഴുതാം. കൊള്ളപ്പലിശ എഴുതരുത്. ഞാൻ 100 രൂപയ്ക്ക് 10 രൂപ വെച്ച് പലിശ കൊടുക്കാതെ എഴുതി കഴിഞ്ഞാൽ അത് തീർന്നു. നമുക്ക് അങ്ങനെ ഒന്നും പലിശ പിടിക്കാനുള്ള അവകാശമില്ല. ഒരു ഇൻട്രസ്റ്റ്, ഒരു ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് വാങ്ങിക്കുവാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. അത് കൃത്യമായിട്ട് എഴുതണം. എന്ന് ഈ കാശ് വാങ്ങി എന്ന് തിരിച്ചു കൊടുക്കുമെന്ന് എഴുതണം. തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ ചെക്ക് ഞാൻ ചെക്ക് എഴുതി കൊടുക്കുന്നു, ഈ ചെക്ക് കൊണ്ട് സബ്മിറ്റ് ചെയ്ത് വാങ്ങാമെന്ന് എഴുതി കഴിഞ്ഞാൽ അതൊരു ആധികാരികമായ രേഖയാണ്. അപ്പോൾ promisery note തീർച്ചയായിട്ടും ഏത് പണമിടപാടുകളിലും അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ചെക്ക് മാത്രം വാങ്ങിയത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നം കഴിയുന്നില്ല, അല്ലെങ്കിൽ സെക്യൂരിറ്റി ആവുന്നില്ല. അത് എന്തിനു വാങ്ങി എന്നൊരു promisery നോട്ടും കൂടെ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. വലിയ വലിയ കൊള്ളപ്പലിശക്കാർ ബുദ്ധിപൂർവ്വം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ആധാരം അല്ലെ വണ്ടിയൊക്കെ മേടിച്ച് വെക്കും. പക്ഷേ ആലോചിക്കേണ്ട കാര്യമുണ്ട്, ആധികാരികമായിട്ട് സ്വർണം പണയം എടുക്കുവാനോ അല്ലെങ്കിൽ ഒരു സാധനം ഇങ്ങനെ ഈട് വെച്ചുകൊണ്ട് നമുക്ക് ബിസിനസ് നടത്തണമെങ്കിൽ മണി ലെൻഡിങ് ആക്ട് പ്രകാരം ലൈസൻസ് നമുക്ക് വേണം. ഈ ചെറിയ 5000 10,000 25,000 കടം കൊടുക്കുന്ന കണക്കല്ല, വലിയ തുകയാണ് ഇത്തരത്തിൽ നിങ്ങൾ കടം കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യുവാനുള്ള മണി ലെൻഡിങ് ആക്ട് പ്രകാരമുള്ള ലൈസൻസ് വേണം. ഇങ്ങനെ നിങ്ങൾ ഒരാൾക്ക് കൊടുത്തു, ഓക്കെ, ഇതിൽ 5 പേർക്ക് കൊടുത്തു എന്ന് വെക്കുക, സ്വാഭാവികമായി അതൊരു ബിസിനസ് ആയി കഴിഞ്ഞു, ചോദ്യം വരും, പണിപാളും. അപ്പോൾ ഈ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ ചെറിയ ആൾക്കാരൊക്കെ കുറച്ച് കാശ് കയ്യിലിരിപ്പുണ്ട്, അത് വെറുതെ ഇരിക്കുകയാണ്. മറ്റ് ബാങ്കിനേക്കാളും കുറച്ചും കൂടെ പലിശ കിട്ടുവാൻ വേണ്ടിയാണ് മിക്ക ആൾക്കാരും ഇതെടുത്തിട്ട് ചെറിയ പരിപാടി കൊടുക്കുന്നത്. കൂടുതലും 100-ന് 2 രൂപ, 100-ന് 3 രൂപ ഒക്കെയാണ് കൊടുക്കുന്നത്. 100-ന് 5ഉം 100-ന് 10ഉം മേടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ്റെ കാര്യം നമ്മൾ വായിച്ചാണല്ലോ, 100-ന് 10 രൂപ വെച്ചിട്ടാണ് അയാൾ പലിശ വാങ്ങിക്കൊണ്ടിരുന്നത്. ആത്മഹത്യ ചെയ്യുമ്പോഴാണ് പ്രശ്നമാവുന്നത്. സ്വാഭാവികമായിട്ടും പണം വാങ്ങുന്നവർ ചിരിച്ചുകൊണ്ട് വാങ്ങും. പക്ഷേ നമ്മൾ തിരികെ ചോദിക്കുമ്പോൾ അവരുടെ മുഖത്ത് ചിരി ഉണ്ടാവില്ല, അവർ നിയമം പറഞ്ഞു തുടങ്ങും. പ്രത്യേകിച്ച് ഈ പലിശ കേസുകളിലൊക്കെ. കാരണം ഒരു 1 ലക്ഷം രൂപ വാങ്ങി 3 രൂപ വെച്ച് എല്ലാ മാസവും വന്നുകൊണ്ടിരിക്കുന്നു, 3000 രൂപ വെച്ച് 10 മാസമായപ്പോൾ 30,000 രൂപയായി, ഒരു വർഷമായ 36,000 രൂപയായി. 5 വർഷം കഴിഞ്ഞാണ് ഈ കാശ് തരുന്നത്. ഇയാൾ കണക്കൂട്ടുന്നത് എന്താണ്? ഞാൻ മാസം 3000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഞാനിപ്പോൾ 1 ലക്ഷത്തിൽ കൂടുതൽ കൊടുത്തും കഴിയും, ഇനിയിപ്പോൾ ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് തന്ന മുതലിനേക്കാളേറെ ഞാൻ പലിശ കൊടുത്തു എന്ന് ഡയലോഗ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്, ഇത്ര പലിശയാണ് നിങ്ങൾക്കറിയാം. അതിനുശേഷം നിങ്ങൾ പറയുകയാണ് ഞാൻ അത് ലോണായിട്ട്, നിങ്ങൾ ലോണായിട്ടല്ല എടുത്തിരിക്കുന്നത്, നിങ്ങൾ പലിശയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ള കടം വാങ്ങുന്നവരുടെ ഒരു വാക്കാണ്, ഞാൻ കിട്ടിയ കാശിനേക്കാൾ കൂടുതൽ പലിശ കൊടുത്തു. അതൊന്നും ചില സമയങ്ങളിൽ വില പോകില്ല. കൃത്യമായ രേഖ ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടിയിരിക്കും. പിന്നെ ഡേറ്റ്, പോസ്റ്റ് ഡേറ്റ് ചെക്ക് ആയിരിക്കുമല്ലോ. അതായത് നിങ്ങളുടെ ഒരു കണ്ടീഷൻ, നിങ്ങളുടെ എഗ്രിമെന്റ് പ്രകാരം എഴുതിയേക്കുന്ന ഈ കാശ് തരുന്നതിൻ്റെ ഇന്ന ദിവസം നിങ്ങൾ കൊണ്ട് ബാങ്കിൽ ഇടണം. ഇന്ന് നിങ്ങൾക്ക് പണം കടം നൽകി 4 മാസം കഴിഞ്ഞ് ഞാൻ പണം തിരികെ നൽകാം, ആ ഡേറ്റ് ആയിരിക്കും നിങ്ങൾ ആ ചെക്കിൽ ഇടുക. ആ ഡേറ്റ് തുടങ്ങി 3 മാസത്തിനുള്ളിൽ, 90 ദിവസത്തിനുള്ളിൽ ബാങ്കിൽ ആ ചെക്ക് സബ്മിറ്റ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ അതൊരു വാലിഡ് ചെക്കാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് ബാങ്ക് സ്വീകരിക്കില്ല, അത് ഇൻവാലിഡ് ചെക്കായി കഴിഞ്ഞു. ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ആ എഴുതിയിരിക്കുന്ന ചെക്കിൻ്റെ ഡേറ്റിൽ തുടങ്ങി 3 മാസത്തിനുള്ളിൽ ബാങ്കിൽ ഇടണം. ബാങ്കിൽ പണമില്ലെങ്കിൽ ഡിസോണർ ആകും. വിത്തിൻ 15 ഡേയ്സ് നിങ്ങൾ നോട്ടീസ് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്യേണ്ടി വരും. വലിയ തൊന്തരവാണ്. പണം കൊടുക്കുന്നത്ര എളുപ്പമല്ല പണം തിരികെ വാങ്ങിയെടുക്കുവാൻ. ഞാൻ വീണ്ടും പറയുന്നു, പണം കടം കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഒരാളെ ശത്രുവിനെ ഉണ്ടാക്കുവാൻ ഏറ്റവും മികച്ച പരിപാടിയാണ് ഇത്തരത്തിലുള്ള പണം കടം കൊടുപ്പ്. പക്ഷേ പണം കടം കൊടുപ്പ് ബിസിനസ് ആക്കിയവർക്ക് വളരെ എളുപ്പമാണ്. അവർ ഈ മാർഗമൊന്നും ആയിരിക്കില്ല പ്രയോഗിക്കുക എന്ന് ഓർക്കുക. അപ്പോൾ പണം കൊടുക്കുന്നവർക്കും പണം വാങ്ങുന്നവർക്കും ഒരു എത്തിക്സ് ഉണ്ടാവണം. ഇതൊക്കെ തന്നെയാണ് പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യങ്ങൾ.
Out of The Legal Counseling Center, Cochin.
Legal awareness make you more power.